ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ കലാകാരന്മാരിൽ ഒരാളാണ് ശ്രീ MF Hussain. അദ്ദേഹത്തിന്റെ രണ്ട് ആക്ഷേപകരമായ പെയിന്റിങ്ങുകൾ പിടിച്ചെടുക്കാൻ ഡൽഹി ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. ഒരു ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന രണ്ട് പെയിന്റിങ്ങുകൾ ഹിന്ദു ദൈവങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നു എന്നും മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നും ആരോപിച്ച് സമർപ്പിച്ച പരാതിയെ തുടർന്നാണ് കലാസൃഷ്ടികൾ പിടിച്ചെടുക്കാൻ പോലീസിന് കോടതി തിങ്കളാഴ്ച അനുമതി നൽകിയത്. 2011-ൽ 95-ാം വയസ്സിൽ അന്തരിച്ച MF Hussain തന്റെ ചിത്രങ്ങളിൽ നഗ്ന ഹിന്ദു ദൈവങ്ങളെ ചിത്രീകരിച്ചതിന് പലപ്പോഴും തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ഒക്ടോബർ 26-ാം തീയതി മുതൽ ഡിസംബർ 14-ാം തീയതി വരെ DAGയിലെ ഹുസൈൻ the timeless modernist എന്ന പ്രദർശനത്തിലാണ് രണ്ട് ചിത്രങ്ങളും ഉൾപ്പെട്ടത്. ഇതുകൂടാതെ 100-ലധികം ചിത്രങ്ങളും അവിടെ പ്രദർശിപ്പിച്ചു. അമിത സച്ദേവ എന്ന അഭിഭാഷകയാണ് ഹിന്ദു ദൈവങ്ങളായ ഗണേശിനെയും ഹനുമാനെയും നഗ്ന സ്ത്രീ രൂപങ്ങൾക്കൊപ്പം ചിത്രീകരിച്ചിരിക്കുന്നു എന്നാരോപിച്ച് പരാതി സമർപ്പിച്ചത്. 2008-ൽ സമാനമായ ഒരു പരാതിയിൽ സുപ്രീം കോടതി MF ഹുസൈനെതിരെ നടപടിയെടുക്കാൻ വിസമ്മതിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പെയിന്റിങ്ങുകൾ അശ്ലീലമല്ലെന്നും ഇന്ത്യൻ എക്കണോഗ്രഫിയൽ ചരിത്രത്തിലും നഗ്നത സാധാരണമാണെന്നും അന്ന് കോടതി പറഞ്ഞു. മതവികാരം വ്രണപ്പെടുത്തുന്നതും ദേശീയ അഖണ്ഡതയ്ക്ക് ഭംഗം വരുത്തുന്നതുമാണ് എന്നാരോപിച്ച് പ്രവാസത്തിലായിരുന്ന ഹുസൈനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടതും അന്ന് കോടതി തള്ളി. തിങ്കളാഴ്ച പരാതി പരിഗണിക്കുമ്പോൾ ഡൽഹി പട്യാല ഹൗസ് കോടതിയിലെ ജഡ്ജി പറഞ്ഞു, പോലീസ് ദൃശ്യങ്ങൾ ആക്സസ് ചെയ്യുകയും അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അന്വേഷണമനുസരിച്ച് പ്രദർശനം ഒരു സ്വകാര്യ സ്ഥലത്താണ് നടന്നതെന്നും കലാകാരന്റെ യഥാർത്ഥ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ മാത്രമായിരുന്നു ഇത് ഉദ്ദേശിച്ചതെന്നും ജഡ്ജി കൂട്ടിച്ചേർത്തു. അന്വേഷണത്തിൽ പോലീസിനെ സഹായിക്കുന്നുണ്ട് എന്ന് DAG പ്രസ്താവനയിൽ പറഞ്ഞു. പ്രദർശനം ഏകദേശം 5000 സന്ദർശകരെ ആകർഷിച്ചുവെന്നും മാധ്യമങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും നല്ല അവലോകനങ്ങൾ ലഭിച്ചതായും അതിൽ പറഞ്ഞു. ഹിന്ദു മതവികാരം വ്രണപ്പെട്ടത് ഹിന്ദു ദൈവങ്ങളെ അശ്ലീലമായി ചിത്രീകരിച്ച MF ഹുസൈന്റെ ചിത്രങ്ങളാണെന്നും അതുകൊണ്ട് ആ ചിത്രങ്ങൾ കണ്ടുകെട്ടാനുമാണ് ഡൽഹി പട്യാല ഹൗസ് കോടതി ഉത്തരവിട്ടത്. ഈ ചിത്രങ്ങൾ ഡൽഹി ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ചതിനെ തുടർന്നാണ് ഈ കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് 2025 ജനുവരി 22-ാം തീയതി സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. ഡൽഹി ആർട്ട് ഗാലറി ചിത്രങ്ങളുടെ ഒരു പട്ടിക അന്വേഷണ ഉദ്യോഗസ്ഥന് സമർപ്പിച്ചിട്ടുണ്ടെന്നും അതിൽ തർക്കത്തിലുള്ള ചിത്രങ്ങൾ 6ഉം 10ഉം നമ്പറുകളിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.
ഒരു സ്വകാര്യ സ്ഥലത്തായിരുന്നു പ്രദർശനം നടന്നത് എന്നതും ഈ ചിത്രങ്ങളുടെ ഉദ്ദേശം കലാകാരന്മാരുടെ യഥാർത്ഥ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുക എന്നത് മാത്രമാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തൽ തന്റെ ലക്ഷ്യമല്ല എന്ന രൂപത്തിലാണിപ്പോൾ അന്വേഷണ റിപ്പോർട്ടിനകത്തുള്ളത്. എന്നാൽ കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പരാതിക്കാരന്റെ അപേക്ഷ അംഗീകരിച്ച കോടതി പെയിന്റിങ്ങുകൾ പിടിച്ചെടുക്കാനാണ് ഉത്തരവിട്ടത്. ദൈവങ്ങളെയും ദൈവങ്ങളുടെ കിതാബുകളെയും ആചാരങ്ങളെയും ആചാര രീതികളെയും ഒക്കെ ഈ ദൈവങ്ങൾക്ക്, പടച്ചോന്മാർക്ക്, സൃഷ്ടികർത്താക്കൾക്ക് സംരക്ഷിക്കാൻ വയ്യാതെ വരുമ്പോൾ, അവർക്കതിന് കഴിയാതെ വരുമ്പോഴാണ് ആ ദൗത്യം മനുഷ്യന്മാരെ ഏറ്റെടുക്കുന്നത്. അപ്പോൾ എനിക്കറിയാം, MF Hussain ഒരു ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന്റെ മതം ഏതാണെന്ന്. പേര് നോക്കി മതം പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ വസ്തുതകളെയോ അദ്ദേഹം ചെയ്ത കൃത്യത്തെയോ വളച്ചൊടിക്കണമെന്ന ഉദ്ദേശം എനിക്കില്ല. ഇവിടെ അദ്ദേഹത്തിന് മുഹമ്മദ് നബിയുടെ ഒരു കാർട്ടൂൺ ചിത്രം വരയ്ക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് അറിയുന്നതേ അദ്ദേഹത്തിന് വരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ഇപ്പം ഹുസൈൻ ബോൾട്ടിനോട് നിങ്ങൾക്ക് എന്താ ചെസ് കളിച്ചാലെന്ന് പറയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഹിന്ദു ദൈവങ്ങളുടെ ചിത്രം വരയ്ക്കാൻ അദ്ദേഹത്തിന്റെ താല്പര്യമാണ് അദ്ദേഹത്തിന് അത്. അപ്പോ ദൈവങ്ങളുടെ ചിത്രം വരയ്ക്കാൻ MF ഹുസൈന് കഴിയുന്നുണ്ടെങ്കിൽ ദൈവത്തെക്കാൾ വലിയ ആള് MF ഹുസൈനാണ് എന്ന് സത്യമല്ലേ? കാരണം ആ പടച്ചോൻ ആ പടച്ചോന്റെ കിതാബുകൾ സംരക്ഷിക്കാനോ ആ പടച്ചോന്റെ എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ വിശ്വാസങ്ങളോ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ അത് മനുഷ്യന് സാധിക്കുമ്പോൾ മനുഷ്യന് ആ ദൈവത്തെക്കാൾ കൂടുതൽ കഴിവുണ്ട് എന്നാണ് വരുന്നത്. MF ഹുസൈന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ഈ ചിത്രത്തെ സംബന്ധിച്ചു മാത്രവുമല്ല ഞാൻ സംസാരിച്ചത്. അപ്പോ നമുക്കറിയാം, ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ അതിന്റെ മുമ്പില് ഒരുപാട് ചിത്രങ്ങൾ, നഗ്നമായിട്ടുള്ള ദേവികളുടെയും ദേവന്മാരുടെയും ഒക്കെ ചിത്രങ്ങൾ കാമസൂത്ര എന്ന രൂപത്തിൽ കൊത്തുകൾ ഒക്കെ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും വ്രണപ്പെടാത്ത ഒരു മതവികാരം MF ഹുസൈന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ വ്രണപ്പെടുന്നുണ്ടോ? ചോദ്യമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ കഴിഞ്ഞ ഒരിടക്കാലം കൊണ്ട് ഹിന്ദു മതവിശ്വാസികളെയും ക്രിസ്ത്യൻ മതവിശ്വാസികളെയും വിമർശിക്കാനും അവരെ എതിർക്കാനും വലിയ രൂപത്തിൽ ഒരു ടെൻഡൻസി വളർന്നു വരുന്നുണ്ട്. പക്ഷേ ഇസ്ലാം മതത്തെ വിമർശിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇസ്ലാമിലേക്ക് മതം മാറ്റപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ പറയുന്നത് അവരുടെ കൂട്ടുകാരികൾ ആദ്യം അവരോട് സംസാരിച്ചത് ഹിന്ദു ദൈവങ്ങളെ കളിയാക്കിക്കൊണ്ടുള്ള ചില പരിഹാസ ചോദ്യങ്ങളായിരുന്നു എന്നാണ്. ദേവിക്ക് എങ്ങനെയാണ് താമരയിൽ ഇരിക്കാൻ കഴിയുന്നത് എന്നും ദൈവത്തിന് എങ്ങനെയാണ് ആനയുടെ തല വരുന്നതെന്നും ദൈവം പാമ്പിന്റെ മേലെ കിടക്കുമോന്നും ശിവൻ പാർവതിയെ രക്ഷപ്പെടുത്താൻ പറ്റാത്തത് ലോകത്തുള്ള മുഴുവൻ ഹിന്ദുക്കൾക്കും നാണക്കേടല്ലേ? ശ്രീകൃഷ്ണൻ എന്തിനാണ് ഇത്രയധികം സ്ത്രീകൾ? ഇതിന്റെ പേര് സ്ത്രീലമ്പടത്വം എന്നല്ലേ? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടെന്നും എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹിന്ദു ദേവിമാർ ഇത്രമാത്രം സുന്ദരികളാകുന്നതും ഒരുപാട് കൈകളുള്ള ഒരുപാട് തലകളുള്ള ഈ ദൈവങ്ങൾ, 33 കോടി ദൈവങ്ങളുള്ള ഹിന്ദുക്കൾ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, ഒരു വിഷമം വന്നാൽ, ഒരു ആവശ്യം വന്നാൽ ഏത് ദൈവത്തെ ആയിരിക്കും വിളിക്കുന്നത്? ഏത് ദൈവമാണ് തിരക്കില്ലാതിരിക്കുന്നത്? എന്തിനാണ് ഓരോ ദൈവത്തിനും ഓരോരോ ക്ഷേത്രങ്ങൾ തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ ഇവർ അഭിമുഖീകരിക്കേണ്ടി വന്നെന്നും ചെറിയ പ്രായം മുതൽ ഹൈന്ദവ ദർശനങ്ങൾ എന്താണ് എന്ന് പഠിക്കാത്തത് കൊണ്ടും ഈ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലൊക്കെ കുറച്ച് ലിബറലായിട്ടാണ് കുട്ടികളെ വളർത്തുന്നത്. ചെറിയ പ്രായം മുതൽ തന്നെ മതം അവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടാതെ സ്വതന്ത്രമായി വളർത്തുന്നത് കൊണ്ടും അവർക്കതിനൊന്നുമുള്ള ഉത്തരം കിട്ടിയില്ല എന്നും പിന്നീട് മുസ്ലിം കുട്ടികൾ മദ്രസ തലം മുതൽ അവരുടെ മതങ്ങളെക്കുറിച്ച് പഠിച്ചു വരുന്നത് കൊണ്ട് അവരുടെ മതമാണ് മറ്റെല്ലാ മതങ്ങളെക്കാൾ നല്ലത് എന്നും ഞങ്ങളുടെ ദൈവം ഞങ്ങളെ കാണുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ആ ദൈവത്തെ കാണുന്നില്ല, ഞങ്ങൾ രൂപമില്ലാത്ത ഒരു ദൈവത്തെയാണ് ആരാധിക്കുന്നത്, വിശ്വസിക്കുന്നത്. ആ ദൈവം സദാ ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ ചെയ്യുന്ന നല്ലതും ചീത്തയും ഒക്കെ നാളെ നമുക്ക് നമ്മളോട് തന്നെ വിചാരണ ചെയ്ത് നമുക്ക് നല്ലതിന്റെ പ്രതിഫലവും ചീത്തയുടെ ശിക്ഷയും ഒക്കെ തരുന്ന ഒരു ദിവസമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ മതത്തെക്കുറിച്ച് ബാലപാഠം പോലും അറിയാത്ത ആളുകൾ അതിനകത്ത് വീണ് ഭ്രമിച്ച് ശരി ഇസ്ലാം തന്നെയാണ് നല്ലത് എന്നങ്ങ് വിശ്വസിക്കുവാണത്രേ. അപ്പോൾ എല്ലാ മതങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ തന്നെയാണ്. അന്ധവിശ്വാസങ്ങളുടെ ഈറ്റില്ലങ്ങളാണിതെല്ലാം. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കണമെങ്കിൽ വാനലോകത്തൊരു സൃഷ്ടാവുണ്ടാകണം എന്ന ആരുടെയോ തലച്ചോറ് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഓരോ മതവിശ്വാസികൾക്കും ഓരോരോ മതവിശ്വാസങ്ങൾ, ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വിശ്വാസങ്ങൾ ഇസ്ലാമിലുമുണ്ട്. ഇപ്പം 33 കോടി ദൈവം എന്ന് പറയുന്നില്ലേ? മരിച്ചുപോയ മഹാന്മാരായിട്ടുള്ള ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഇസ്ലാം മതത്തിലുണ്ട്. അങ്ങനെ ഒരാളില്ല, മരിച്ചു പോയവർക്ക് യാതൊരു വിധമായ കഴിവുമില്ല, അവര് നമ്മൾ വിളിച്ചാൽ കേൾക്കില്ല, നമ്മൾ ചോദിച്ചാൽ ഉത്തരം നൽകില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പ്രവാചകനെ അള്ളാഹുവിനേക്കാൾ കേമനായിട്ട് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പ്രവാചകനെ തള്ളിക്കളഞ്ഞിട്ട് അള്ളാഹുവിനെ മാത്രം സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വിശ്വാസങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. അബദ്ധങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു നിർവചനമോ ലിമിറ്റോ ഒന്നും ഇല്ലല്ലോ. അപ്പോ പ്രവാചകനെ കേവലം മനുഷ്യനായിട്ടുള്ള ബഷറും മിഥിലുക്കും നിങ്ങളെ പോലെയുള്ള സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം അങ്ങാടിയിലൂടെ നടക്കും, കിടന്നുറങ്ങും, രാവിലെ എഴുന്നേൽക്കും, ഭക്ഷണം കഴിക്കും. അങ്ങനെ ആ പ്രവാചകനെ സാധാരണ മനുഷ്യൻ എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. ആ പ്രവാചകനെ രണ്ടായി പിളർക്കാമെങ്കിൽ എന്തേ താമരയിൽ ഒരു ദൈവത്തിന് ഇരിക്കാൻ പാടില്ലേ?
അതുപോലെ കഴുതയുടെയും കുതിരയുടെയും മിക്സ് ചെയ്ത ഒരു രൂപം സുന്ദരിയായ ഒരു പെണ്ണിന്റെ തലയും വെച്ച് ബുറാക്ക് എന്ന് പറയുന്ന ഒരു വാഹനം സൃഷ്ടിച്ച് പ്രവാചകനെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും അതുപോലെ വാനലോകം, ശിക്ഷ, പരലോകം ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ പരലോകത്ത് പടച്ചോന് സാധിക്കുമായിരുന്നെങ്കിൽ ആത്മാവിനെയും കൊണ്ടാണ് പ്രവാചകൻ അള്ളാഹു പറഞ്ഞുവിട്ട ഈ ബുറാക്ക് എന്ന് പറയുന്ന കുതിരയും കഴുതയും അല്ലാത്ത സുന്ദരിയായ ഒരു പെണ്ണിന്റെ രൂപമുള്ള വാഹനം കൊണ്ടുപോകുന്നത് പ്രവാചകനെ ജെറുസലേമിലേക്ക്. അങ്ങനെ കൊണ്ടുപോകാമെങ്കിൽ പിന്നെന്തേ ഇതൊക്കെ സാധ്യമല്ലേ എന്ന് ചോദിക്കാനും പെൺകുട്ടികൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഏതാനും മണിക്കൂറത്തെ യാത്ര പിടിക്കാൻ ഒരു പിടിവള്ളി പോലുമില്ലാതെ ഈ സുന്ദരിയായ പെണ്ണിന്റെ പുറത്ത് കയറി പ്രവാചകന് ചന്ദ്രനിലേക്ക് പോകാമെങ്കിൽ, സ്വർഗവും നരകവും ഒക്കെ കണ്ടിട്ടും മടങ്ങി വരാമെങ്കിൽ നേരം വെളുക്കും മുമ്പ് ഇതൊക്കെ പാടില്ലേ? അപ്പൊ എല്ലാ മതങ്ങളും ഏതാണ്ട് തത്തുല്യം തന്നെയാണ്. ബുറാക്ക് എന്ന വാഹനം പിന്നീട് ആരെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ സുന്ദരിയായ ഒരു പെണ്ണിന്റെ മുഖം, താഴോട്ടുള്ളത് മൃഗത്തിൻ്റെതാണല്ലോ. അങ്ങനെ പറ്റുമെങ്കിൽ അപ്പൊ ആദ്യം നമ്മളുടെ മിസ്റ്റേക്ക്, നമ്മളുടെ കണ്ണിൽ കിടക്കുന്ന കോലല്ലേ ആദ്യം തിരുത്തേണ്ടത്. ഈ പ്രവാചകൻ ഉപയോഗിച്ച സ്വർഗവും നരകവും ഒക്കെ കണ്ട് ജെറുസലേമിലൊക്കെ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് പോയിട്ട് തിരിച്ചു വന്നു എന്ന് പറയപ്പെടുന്ന ബുറാക്ക് എന്ന ജീവിയെ പിന്നീട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഒരൊറ്റ യാത്രയ്ക്കു വേണ്ടി മാത്രം അള്ളാഹുവിന് ബുറാക്ക് എന്ന് പറയുന്ന ഒരു വാഹനത്തെ തന്നെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസങ്ങളൊക്കെ മറ്റുള്ളവർക്കും പാടുണ്ട്. അപ്പോ നമ്മുടെ അന്ധവിശ്വാസം കുറച്ച് മഹത്തരമാണ്, മറ്റുള്ള മതങ്ങളിലെ അന്ധവിശ്വാസം മോശമാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം എല്ലാ മതങ്ങളും, ഈ മതങ്ങളും ദൈവങ്ങളും ഒക്കെ ഇല്ലെങ്കിൽ, പുരുഷങ്ങളാൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഈ പടച്ചോനും ഈ സൃഷ്ടാവും ഒന്നുമില്ലെങ്കിൽ മനുഷ്യൻ വഴിതെറ്റിപ്പോകും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വാനലോകത്ത് ഡിജിറ്റൽ ക്യാമറയുമായി ഒരു വടിയുമായിട്ടിരിക്കുന്ന ഒരു പടച്ചോനെ എനിക്ക് വിശ്വാസമില്ല. ആ പടച്ചോനുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നന്നായി മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന, യുക്തിസഹമായി ചിന്തിച്ച് വിവേചിച്ചറിയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ഹൃദയം ഉപയോഗിച്ച് ചിന്തിക്കുന്ന ആളല്ല, തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന വ്യക്തിയാണ്. നന്ദി.